ഹൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫിൻ നിഫ്റ്റിയുടെ എക്സ്പീരി ആയിരുന്നു ഇന്ന്. ഒരു zero hero എൻട്രിക്കൊക്കെ ചാൻസുകൾ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ zero hero entries ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഗ്യാപ്പ് ആയിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം വീണ്ടും ഡൗണിലേക്ക് വന്നു. ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തുകൊണ്ട് മുകളിലേക്ക് പോയി. അത് കഴിഞ്ഞ് കുറച്ച് നേരം സൺ- ഒരു സൈഡ് വേസ് അല്ലെങ്കിൽ ഒരു വലിയ രീതിയിലുള്ള മൊമെന്റം ഉണ്ടായില്ല. ഒരു മണിക്ക് ശേഷമാണ് നല്ല രീതിയിലുള്ള ഒരു മൊമെന്റം നമുക്ക് കാണാൻ സാധിക്കും. നല്ല രീതിയിലുള്ള ഒരു ഹീറോ ഹീറോ എൻട്രി ഒക്കെ എടുക്കാൻ സാധ്യതയുള്ള ട്രേഡുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമുക്ക് zero hero entry trade ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എടുത്തിരിക്കുന്ന അൻപതിനായിരത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിന്റെ ഒരു നമ്മൾ ട്രേഡാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ പ്രീമിയത്തിന്റെ ചാർട്ടാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും, നല്ല രീതിയിലുള്ള ഒരു ഹീറോ ഹീറോ ഇരുപത് രൂപയിൽ നിന്ന് ഏകദേശം ഒരു എൺപത്തി അഞ്ച് രൂപ വരെ പോയ ഒരു ട്രേഡ് ഇവിടെ ഉണ്ടായിരുന്നു. ആ ട്രേഡിൽ നമുക്ക് ഏകദേശം ഒരു ഒന്ന് മുപ്പത്തി അഞ്ച് ഒന്ന് നാൽപ്പതിന് നമ്മൾ എൻട്രി എടുത്തു. ഇരുപത്തി മുപ്പത്തി ആറ് രൂപയ്ക്ക് എൻട്രി എടുത്തു. നമ്മളവിടെ എക്സിറ്റ് ആയിരിക്കുന്നത് ഏകദേശം ഒരു അൻപത്തി ഏഴ് രൂപ അമ്പത്തി എട്ട് രൂപ റേഞ്ചിലാണ്. ഏകദേശം മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് നമുക്ക് അതിന്റെ അകത്ത് അവിടെ നമുക്ക് മേക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് വൺ ലോട്ടിൽ. അപ്പോൾ അതിന്റെ കോൺട്രാക്ട് നോട്ടാണ് നമ്മൾ കാണുന്നത്. മുപ്പത്തിയാറ് അൻപത് നമുക്ക് എൻട്രി എടുക്കാൻ സാധിച്ചു. ഏകദേശം ഒന്ന് നാൽപ്പതിനാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. ഒന്ന് നാൽപ്പത്തി അഞ്ചിന് അൻപത്തി എട്ട് രൂപ എന്ന റേഞ്ചിലാണ് നമ്മൾ എക്സിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ലോട്ടാണ് ബൈ ചെയ്ത് ഏകദേശം ഒരു ലോട്ടിന് മുപ്പത്തി അഞ്ച് രൂപ നമുക്ക് കിട്ടിയത്. രണ്ട് ലോട്ടിൽ ആണ് നമുക്ക് ബൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള zero hero entries ഒക്കെ നമുക്ക് എടുക്കാൻ സാധിക്കും. മാർക്കറ്റിന്റെ കണ്ടീഷൻ നമുക്ക് ഫേവറബിൾ ആയി മാത്രമാണ് ഇങ്ങനത്തെ എൻട്രീസ് കിട്ടുള്ളൂ. അപ്പോൾ.